Thiruvananthapuram ജില്ലയിൽ 1600 സ്ക്വയർ ഫീറ്റ് വരുന്ന 3 ബെഡ്റൂം വീട് ഉടമ നേരിട്ട് റെന്റിന് നൽകുന്നു. തിരുവനന്തപുരം ജില്ലയിൽ പട്ടം സെന്റ് മേരീസ് ലൈനിലായാണ് നിങ്ങൾ ഈ കാണുന്ന 2 നില വീട് ഉടമ നേരിട്ട് റെന്റിന് നൽകുന്നത്. ഈ വീടിന്റെ 1600 സ്ക്വയർ ഫീറ്റ് വരുന്ന ഫസ്റ്റ് ഫ്ലോറാണ് ഉടമ ഇപ്പോൾ നേരിട്ട് റെന്റിന് നൽകുന്നത്. ഇവിടെ ലിവിംഗ് ഏരിയ, ഹാൾ, ഹാളിനോട് ചേർന്ന് കിച്ചൺ, 3 അറ്റാച്ച്ഡ് ബെഡ്റൂം എന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വീടിന് പുറത്തു നിന്നും ഒരു സ്റ്റെയർ നൽകിയിട്ടുണ്ട്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഈ വീട് റെന്റിനെടുക്കാൻ ആഗ്രഹിക്കുന്നവർ ഇപ്പോൾ തന്നെ ഉടമയുടെ നമ്പറുമായി നേരിട്ട് തന്നെ ബന്ധപ്പെടൂ. നാഷണൽ ഹൈവേയിൽ നിന്നും വെറും 10 മീറ്റർ മാറിയാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഈ പ്രോപ്പർട്ടിക്ക് വളരെ അടുത്തായി തന്നെ സ്ക്വയർ വൺ റെസ്റ്റോറന്റ് സ്ഥിതി ചെയ്യുന്നു. ഈ കാണുന്ന 1600 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ 3 BHK first ഫ്ലോറിന് പ്രതീക്ഷിക്കുന്ന മന്ത്ലി റെന്റ് 35,000 രൂപയാണ്. റെന്റ് നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി തന്നെ നേരിട്ട് ബന്ധപ്പെടൂ. 9446557157. നമ്പർ ഒരിക്കൽ കൂടി 9446557157.